തയ്യാറാ പായസത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ: അരി, പാൽ, പഞ്ചസാര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്കായ.
സാധനം ആ. ആ, എന്തൊക്കെയാണ് വേണ്ടത്? ആ. ആ. ആ, ഓക്കെ.
തയ്യാറാക്കുന്ന വിധം: ഒരു പാത്രത്തിൽ ഒരു പാത്രത്തിൽ പാലെടുത്ത് എടുത്ത് വച്ച് തിളപ്പിക്കുക.
ആ, അതെങ്ങനെയാ പറഞ്ഞുണ്ടാക്കി? നോക്കാതെ പറഞ്ഞുണ്ടാ. ആ. ആ, എടുത്ത് ആ. ആ, നോക്കാതെ പറ.
പാൽ
ആ, തിളച്ച് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണ്ടേ?
തിളയ്ക്കുമ്പോൾ വെന്തു വരുമ്പോൾ ആവശ്യത്തിൽ പഞ്ചസാ പഞ്ചസാര ചേർത്ത്
ആ. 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 ആ.
Pen,
ഇളക്കുക.
ഉം.
P E N pen.
അതിനുശേഷം നെയ്യ് വറുത്ത അണ്ടിപ്പരിപ്പ്.
ഏ, അപ്പം അരിയൊന്നും ഇടണ്ട. പൊട്ട.
സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഞാൻ സംസാരിക്കാം.
ഇജ്ജ് ഇജ്ജ് പറഞ്ഞൊക്കെ തെറ്റാ. പൊട്ടി, ഹൃദയം പൊട്ടി.
പായസം തയ്യാറാക്കാം.
ആ.
ആവശ്യമുള്ള സാധനങ്ങൾ: അരി, പാൽ, പഞ്ചസാര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്കായ.
ആ. ആ.
തയ്യാറാക്കുന്ന വിധം: ഒരു പാൽ പാത്രത്തിൽ ഒരു പാത്രത്തിൽ പാലെടുത്ത്
ആ. ഒരു പാൽ പാത്രത്തിലല്ല, ഒരു പാത്രത്തിൽ പാലെടുത്ത് അടുപ്പിൽ വച്ച് തിളപ്പിക്കുക.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
പാൽ എടുത്ത്
ഒരു പാൽ, ഞാൻ പറഞ്ഞുതരാം.
ആ.
പാൽ എടുത്ത്
ആ.
ആവശ്യത്തിന് എന്താണെന്നറിയോ?
ആ.
ഒരു പാൽ
പാല് വേണം, പിന്നെ നെയ്യ് വേണം.
ആ. എങ്ങനെ ഉണ്ടാക്കുക? എങ്ങനെ ഉണ്ടാക്കുക?
ആദ്യം ആദ്യം ഒരു ചട്ടി എടുക്കുക, പാലൊഴിച്ച്, പിന്നെ പാല് തിളയ്ക്കുക.
ആ. ആ. ആ.
അരി, പാൽ, പഞ്ചസാര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്കായ.
ഓടാ പൊട്ട, അരി വേണ്ട ഇല്ലേ? അരി അല്ല വേണ്ടേ,
പിന്നെ അരി വേണ്ടേ?
അരി അരി പായസം എനിക്ക് ഇഷ്ടല്ലേ.
അരിപ്പായസല്ലേ? ആ.
ആദ്യം പാലൊഴിച്ച് ചൂടാക്കുക, ആ തിളപ്പിക്കുക, എന്നിട്ട് അരി ഇടുക,
ആ, ചൂടാക്കുക, തിളപ്പിക്കണ്ടേ? ആ, എന്നിട്ട് അതിൽ അരി ഇടുക. എന്നിട്ട് വേവുമ്പോൾ
നെയ്യ് ഇടുക, അയ്യോ പഞ്ചസാര ഇടുക,
അപ്പോൾ പഞ്ചസാര ഇടണ്ടേ? ആ, എന്നിട്ടോ?
എന്നിട്ട് നെയ്യ് ഇടുക.
എന്നിട്ട് നെയ്യ് നെയ്യ്
ആ, നെയ്യ് ഇടുക.
നെയ്യ് ഇങ്ങനെ വറുത്തിട്ട്
ഇടുക.
നെയ്യ് വറുത്തിട്ടിടുക.
നെയ്യ് ഇടുക. എന്നിട്ട് അണ്ടിപ്പരിപ്പും ആ മുന്തിരിയും ഇല്ലേ വറുത്തിട്ട് നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇങ്ങനെ വാട്ടിയിട്ട് ഇടുക.
ആ. നെയ്യിൽ വറുത്തിട്ട് ഇടുക. ആ. ആ. ആ.
ചൂടായിട്ട് ആ ഇടുക.
ആ. എന്നിട്ടോ ഏലക്കായ വേണ്ട?
ആ ഏലക്കായ നല്ല പൊടിച്ചിട്ട് ഇടുക.
അപ്പോൾ പൊടിച്ചിട്ട് കഴിഞ്ഞോ?
എന്നിട്ട്
P E
പായസമായോ?
എന്നിട്ട്
N
നാവിൽ വെള്ളം വരണ്ടോ?
എന്നിട്ട് ഇളക്കുക.
N O C.
നാവിൽ വെള്ളറ്റുണ്ടോ?
ആ കട്ടെ,
ആ, ഇറ്റിക്കണ്ട, ഒറ്റ കുത്ത.
എന്നിട്ട് ഇളക്കുക.
ആ കട്ടെ, ആ കട്ടെ.
ഉം, സ്വാദിഷ്ടമായ പായസം തയ്യാർ.
സ്വാദിഷ്ടമായ പായസം റെഡി.